അപകടങ്ങൾ തുടർക്കഥയാകുന്ന പന്നിത്തടം സെന്ററിൽ വീണ്ടും വാഹനാപകടം. കാറുകൾ തമ്മിൽ കൂട്ടിയിടിച്ച് മലപ്പുറം തിരൂർ സ്വദേശി ഖാദർ ഉൾപ്പെടെ മൂന്ന് പേർക്ക് പരിക്കേറ്റു. മലപ്പുറം സ്വദേശികളും പാലക്കാട് സ്വദേശികളും സഞ്ചരിച്ചിരുന്ന കാറുകളാണ് സെന്ററിൽ കൂട്ടിയിടിച്ചത്. പുലർച്ചെ ഒരു മണിയോടെയാണ് അപകടം. കേച്ചേരി ഭാഗത്തു നിന്ന് വന്ന കാർ wadakkanchery കുന്നംകുളം ഭാഗത്തേക്ക് പോകുകയായിരുന്ന മറ്റൊരു കാറിൽ ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ തെറിച്ചുപോയ കാർ റോഡിൽ എതിർദിശയിലേക്ക് തിരിഞ്ഞ് പുറകുവശം ഇലക്ട്രിക് പോസ്റ്റിലിടിച്ചു നിന്നു. പരിക്കേറ്റവരെ പന്നിത്തടം അൽ അമീൻ ആംബുലൻസ് പ്രവർത്തകർ ഉടൻ തന്നെ കുന്നംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. നാട്ടുകാരും വഴിയാത്രക്കാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. കുന്നംകുളം, ചാലിശ്ശേരി സ്റ്റേഷനുകളിൽ നിന്നുള്ള പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. ആലത്തൂർ ഗുരുവായൂർ സംസ്ഥാന പാതയായ കുന്നംകുളം wadakkanchery റോഡും കോഴിക്കോട് എറണാകുളം പാതയിലെ ബൈപ്പാസായ കേച്ചേരി അക്കിക്കാവ് റോഡും സംഗമിക്കുന്ന പ്രധാന ജംഗ്ഷനാണ് പന്നിത്തടം. റോഡ് പുനർനിർമ്മാണത്തിന്റെ ഭാഗമായി വീതി വർദ്ധിപ്പിച്ച ഈ സെന്ററിലൂടെ രാപ്പകൽ വ്യത്യാസമില്ലാതെയാണ് വാഹനങ്ങൾ അതിവേഗത്തിൽ സഞ്ചരിക്കുന്നത്. റോഡുകൾ സംഗമിക്കുന്നത് ശ്രദ്ധയിൽപ്പെടാത്ത സ്ഥലപരിചയമില്ലാത്ത ദൂരയാത്രക്കാരാണ് ഇവിടെ കൂടുതലും അപകടത്തിൽപ്പെടുന്നത്. അപകടങ്ങൾ തുടർക്കഥയായതിനെ തുടർന്ന് സോളാർ സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും ഇവ പ്രവർത്തനക്ഷമമാക്കിയിട്ടില്ല. അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി നാലു ഭാഗങ്ങളിലും മിനി ഹമ്പ് പോലുള്ള സ്പീഡ് ബ്രേക്കറുകൾ അടിയന്തരമായി നിർമ്മിക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.
അഴകും ഫാഷനും ഒരുമിക്കുന്ന വൺ ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba fancy and gold covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.